നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് അർജന്റീൻ ഗോൾ കീപ്പറായ Emiliano Martinez പുറത്തെടുത്തിട്ടുള്ളത്. Argentina യ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ തൻ്റെ ക്ലബ്ബായ ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടിയും ഒരുപോലെ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കരസ്ഥമാക്കാൻ ആസ്റ്റൺ വില്ലയ്ക്ക് സാധിച്ചിരുന്നു. അതിൽ തൻ്റേതായ ഒരു പങ്ക് വഹിക്കാൻ ഈ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം കോപ്പ അമേരിക്ക കിരീടം നിലനിർത്തിയ Argentina ക്കൊപ്പം തൻ്റെ ആ ഒരു ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം സ്വന്തമാക്കാനും അതല്ലെങ്കിൽ നിലനിർത്താനും Emiliano മാർട്ടിനസിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ സ്കോർ നയൻറ്റീൻ കഴിഞ്ഞ സീസണിലെ ഓരോ പൊസിഷനുകളിലെയും ഏറ്റവും മികച്ച താരങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അഞ്ച് താരങ്ങളുടെ ലിസ്റ്റാണ് ഇവർ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഏറ്റവും മികച്ച ഗോൾ കീപ്പർ ആയിക്കൊണ്ട് അവർ തിരഞ്ഞെടുത്തിരിക്കുന്നത് മറ്റാരെയുമല്ല, Emiliano മാർട്ടിനസിനെ തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ താരത്തിൻ്റെ പ്രകടനത്തിന് അർഹമായ ഒരു അംഗീകാരം തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് ജോർജിയൻ ഗോൾ കീപ്പറായ മമാർഡഷ്വിലിയാണ്. യൂറോ കപ്പിൽ ജോർജിയയ്ക്ക് വേണ്ടി തകർപ്പൻ പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. കൂടാതെ വലൻസിയയ്ക്ക് വേണ്ടിയും അദ്ദേഹം തൻ്റെ ആ ഒരു മികവ് തെളിയിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് സ്പാനിഷ് ഗോൾ കീപ്പറായ ഉനൈ സിമോണാണ്. വളരെ കുറഞ്ഞ ഗോളുകൾ മാത്രമാണ് യൂറോ കപ്പിൽ അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. നാലാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് ബ്രസീലിയൻ ഗോൾ കീപ്പറായ Alison ബക്കറാണ്. ലിവർപൂളിന് വേണ്ടി മികച്ച പ്രകടനം പതിവ് പോലെ അദ്ദേഹം നടത്തിയിരുന്നു. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഗോൾ കീപ്പറായ കോബലാണ്. അവരെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ കോബലിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സമീപകാലത്തെ ഗോൾ കീപ്പർമാർക്കുള്ള പുരസ്കാരങ്ങൾ എല്ലാം തന്നെ Emiliano Martinez വാരിക്കൂട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഫിഫ ബെസ്റ്റ് പുരസ്കാരവും യാഷിൻ ട്രോഫിയും അതുപോലെ തന്നെ വേൾഡ് കപ്പ് ഗോൾഡൻ ഗ്ലൗവും ഒക്കെ സ്വന്തമാക്കാൻ എമി മാർട്ടിനസിന് സാധിച്ചിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.